Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു pendulum dowsing plus tarot reading ആണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് നോക്കുന്ന വിഷയമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് മൈൻഡിൽ ഏതെങ്കിലും ഒരു പേഴ്സണെ വിചാരിക്കാം. ആ പേഴ്സൺ നിങ്ങളെ പ്രതി എത്രത്തോളം സീരിയസ് ആണോ അല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ഇന്ന് നോക്കുന്നത് നമ്മൾ പെൻഡുലത്തോട്. അപ്പോൾ പെൻഡുലം ആൻസർ തന്നതിന് ശേഷം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാവുന്നതാണ്. നിങ്ങൾക്കുള്ള ആ പേഴ്സണിൻ്റെ ഒരു ട്രൂ ഫീലിങ്സും അതിനുള്ള ബ്ലോക്കേജസും നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസുമാണ് ടാരോട് ടാരോയിലൂടെ ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട്, പെൻഡുലം ഡൗസിങ്ങിന് മുൻപായിട്ട് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഫേസ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം ഈ ഒരു ഡൗസിങ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. Pendulum, are you ready? Pendulum, are you ready? Are you ready for dowsing? Pendulum, can I start? Okay. Pendulum, can I start? Okay. Thank you. Thank you, Pendulum. Okay. ഈ വീഡിയോ കാണുന്ന വ്യക്തികളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തി സീരിയസ് ആണോ ഇവരുടെ പ്രതി എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ഈ നിമിഷം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. പെൻഡുലം, ഈ വീഡിയോ കാണുന്ന വ്യക്തികളുടെ മൈൻഡിലുള്ള ഒരു വ്യക്തി ഇവരെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഇവരെ പ്രതി അവർ സീരിയസ് ആണോ? ഓക്കെ. ഇവർക്കുള്ള ഒരു സ്നേഹം തന്നെയാണോ ആ വ്യക്തിക്ക് ഇവരോടുള്ളത്? ഓക്കെ. ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ബന്ധമാണോ ആ വ്യക്തി ഈ വ്യക്തിയോട് കാണിക്കുന്നത്? Okay, thank you. Thank you pendulum. Thank you so much. Thank you. Pendulum, please stop. Please stop.
Thank you. Okay, thank you, thank you pendulum, thank you so much. Okay, അപ്പം നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ആരെയാണോ വിചാരിച്ചത് ആ വ്യക്തിക്ക് നിങ്ങളെ പ്രതി ഒരു സീരിയസ് ആയൊരു ബന്ധം തന്നെയാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്കുള്ളൊരു ഇമ്മച്യൂർഡ് ആയിട്ടുള്ള റിലേഷനോ അല്ലെങ്കിൽ ഒരു ടൈം പാസ് ആയിട്ടുള്ളൊരു ബന്ധമായിട്ടല്ല ആ വ്യക്തി ഇവിടെ കാണിക്കുന്നതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ആ വ്യക്തിക്ക് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വളരെ ക്ലിയർ പാത്താണ് അവരുടെ. അവരെങ്ങനെയാണ് ഈ ബന്ധത്തിൽ വന്നതെന്നും എന്താണ് നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നതും അതുപോലെ ഈ ബന്ധം എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടതും എന്നുള്ള ക്ലിയർ ആയിട്ടുള്ളൊരു ഫീലിങ്സ് ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോടുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതായത് ദിശാബോധത്തോടു കൂടി തന്നെയാണ് ആ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ വന്നതും നിങ്ങൾക്കുള്ളൊരു മറുപടി തന്നതുമെല്ലാം. അവർക്ക് യാതൊരു ഐഡിയ ഇല്ലാതൊന്നും വന്ന ബന്ധമായിട്ടിവിടെ കാണുന്നില്ല. എങ്ങനെയാണ് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഏത് സമയത്ത് എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ ഉള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ആ വ്യക്തി ഈ ബന്ധത്തിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ വ്യക്തി എത്രത്തോളം സീരിയസ് ആണ് ഈ ബന്ധത്തിലെന്ന് വെച്ചാൽ ആ വ്യക്തി ഈ ഈ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ഒരു സക്സസ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു റിലേഷൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റിൽ പോകുകയാണെങ്കിൽ ഒരു ലൈഫ് ലോങ് നിങ്ങൾ കൂടെ ഉണ്ടാവണം, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മാരീഡ് ലൈഫ്, സക്സസ്ഫുൾ ആയിട്ടുള്ള റിലേഷനാണ് നിങ്ങളുടെ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വ്യക്തിക്ക് അത്രത്തോളം സീരിയസ് ആയിട്ടുള്ളൊരു ബന്ധമാണ് ഇതിൽ കാണുന്നത്. അതിൽ വേറെ ഒരു കപടമായിട്ടോ അല്ലെങ്കിൽ ഒരു വേറെ ദുരുദ്ദേശങ്ങളുള്ളതായിട്ട് ഇവിടെ തോന്നുന്നില്ല. ഇനി ആ വ്യക്തിക്ക് നിങ്ങൾ അറിയാത്ത എന്തെങ്കിലും ഇൻറ്റൻഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ നിന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഈ ബന്ധം എന്ന് പറയുന്നത് ഒരു മേ ബി ഒരു ന്യൂ ബിഗിനിങ് പോലെ, ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ ബന്ധത്തിൽ സ്റ്റാർട്ടിങ് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാവാം. അതുമല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അധികം നാളെ നാളാകാതെ ഈ ബന്ധത്തിൽ വന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ എങ്കിൽ കൂടി നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൻ്റെ ഒരു ആഴം വളരെ അധികമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കത് മുൻപ് ഈ വ്യക്തിയെ അറിയുന്നത് പോലെയോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പെരുമാറ്റങ്ങളും കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് വേഗം ഇണങ്ങിച്ചേരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തായാലും എപ്പോഴും ഒരു ന്യൂ സ്പാർക്കോട് കൂടി കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ആ വ്യക്തിയുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. അതായത് പോകെ പോകെ ആ ഒരു ബന്ധത്തിൽ നമുക്കൊരു ബോറിങ്ങോ അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മ വരുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നല്ല രീതിയിൽ ആ ഒരു ബന്ധം കൊണ്ടുപോകണം എന്നുള്ള ഇതാണ്. എന്നും നിലനിൽക്കുന്ന ഒരു ബന്ധമാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ചില സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ആ വ്യക്തി പ്രതികരിക്കാത്തതായിട്ട് അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മയൊക്കെ പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ തോന്നുന്നുണ്ടാവും. പക്ഷെ അത് സ്വാഭാവികമാണ്. മേ ബി ആ വ്യക്തി നേരിടുന്ന ബാക്കി എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ആ പല ടൈമിലും ആ ഒരു വ്യക്തിയുടെ ഒരു ഇത് തോന്നുന്നുണ്ടാവാം, ആ വ്യക്തി എത്രത്തോളം സീരിയസ് ആണ് അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലാതെ. അതുകൊണ്ട് തന്നെയാകണം നിങ്ങൾ ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഇന്നൊരു ഡൗസിങ് എടുത്തതെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അത് ഒരു സാഹചര്യം കൊണ്ട് ആ വ്യക്തി ഒരു മനുഷ്യനാകുമ്പോൾ പല മൂഡിലൂടെ കടന്നു പോകുന്നുണ്ടാകുമല്ലോ. അപ്പം അങ്ങനെ വരുന്നത് മാത്രമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾക്കുള്ള എന്തെങ്കിലും അഡ്വൈസ് ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്ന കാർഡും ഒരു അബണ്ടൻസ് കാർഡ് തന്നെയാണ് കാണുന്നത്. ഒരു ഒത്തുചേരലിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും വിശ്വസിക്കാം, മുന്നോട്ട് നീങ്ങാം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ളൊരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സിൽ ആലോചിച്ച ആ വ്യക്തി എന്ന് പറയുന്നത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ട്രസ്റ്റബിൾ സീരിയസ് ആയൊരു പേഴ്സൺ തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിയുടെ ഉദ്ദേശവും പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഹിഡൻ ഇൻറ്റൻഷൻ ഈ ഒരു റീഡിങ്ങിൽ കാണാൻ സാധിച്ചിട്ടില്ല. നിങ്ങളുമായിട്ടുള്ളൊരു സക്സസ്ഫുൾ ലൈഫ് തന്നെയാണ് ആ വ്യക്തി ഇവിടെ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നതും ഒരു ഒത്തുചേരലിൻ്റെ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. സോ you can trust. ഇതുവരെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണ് ആ പേഴ്സൺ. അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ അവരുടെ ഒരു ചിലപ്പോൾ ഒരു സ്വഭാവം ചില സമയങ്ങളിൽ മാറ്റം, ചില സമയത്ത് അങ്ങനെ സംസാരവും കാര്യങ്ങളും ഇല്ലാത്തതിൻ്റെ പേരിലായിരിക്കാം നിങ്ങൾക്ക് പല സംശയങ്ങൾ മനസ്സിലുണ്ടെങ്കിലും അതിൻ്റെ ഒരു ആവശ്യം ഇവിടെ കാണുന്നില്ല എന്തായാലും. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാം എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതുവരെ. നിങ്ങൾക്ക് ഈ റീഡിങ്ങുമായിട്ട് നിങ്ങളുടെ സാഹചര്യം എനർജി റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.